പന്നിക്കോട് എ.യു.പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് പ്രഭാതഭക്ഷണം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രഭാതഭക്ഷണ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. പന്നിക്കോട് എ.യു.പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് പ്രഭാതഭക്ഷണം നൽകുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഇങ്ങനെയൊരു പദ്ധതി തുടങ്ങേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ PTA president Basheer Palat വേദിയിലും സദസ്സിലും ഇരിക്കുന്നവരോട് ഇതിനായി സഹായവും അഭ്യർത്ഥിച്ചതോടെ നിമിഷങ്ങൾക്കകം ലഭിച്ചത് 5 മാസത്തേക്കുള്ള പ്രഭാത ഭക്ഷണത്തിനുള്ള സാധനങ്ങളാണ്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം UP മുഹമ്മദാണ് ആദ്യം ഓഫർ ചെയ്തത്. ചടങ്ങിൽ വെച്ച് തന്നെ സാധനങ്ങൾ പ്രധാനാധ്യാപിക സജിൻ ടീച്ചർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, പഞ്ചായത്ത് അംഗം കരീം പഴങ്കൽ, ഹരിദാസൻ പരപ്പിൽ, പന്നിക്കോട്ടെ PK bakery, PC store, Panchajanyam store, hello mobile and fancy store എന്നിവരും സാധനങ്ങൾ ഓഫർ ചെയ്തു. ഇതോടെ പ്രഭാതഭക്ഷണ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. PTA president Basheer Palat അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, PTA committee അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.